ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കുറിഞ്ഞി പൂച്ചയുടെയും ഒരു കൊഴുക്കട്ടയുടെയും കഥയാണ് കേട്ടോ. അപ്പോൾ പണ്ട് പണ്ട് ഒരു വീട്ടിൽ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മ വീട്ടിൽ ഓരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിൽ പേരക്കുട്ടികളുണ്ട്. അപ്പോൾ പേരക്കുട്ടികൾ വന്നിട്ട് പറയും, അമ്മൂമ്മ അമ്മൂമ്മ ഞങ്ങൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി തരുമോ, ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ, കുറേ നാളായില്ലേ അമ്മൂമ്മ ഞങ്ങൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി തന്നിട്ട് ഉണ്ടാക്കി തരുമോ ചോദിക്കും. അപ്പോൾ ഓ അതിനെന്താ അമ്മൂമ്മ ഉണ്ടാക്കി തരാമല്ലോ, മക്കൾ പോയി കളിച്ചോ, അപ്പോഴേക്കും കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മൂമ്മ ചെയ്യണ പണികളൊക്കെ ഒന്ന് തീർത്തിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് കുട്ടികളങ്ങനെ കളിക്കാൻ പോകും. അമ്മൂമ്മ എന്നിട്ട് ചെയ്തേർന്ന പണികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാൻ നോക്കും. അതിനായിട്ട് അമ്മൂമ്മ നാളികേരം ചിരകും, പിന്നെ ശർക്കര പാത്രത്തിലിട്ട് ഉരുക്കി അതിലെ ഏലക്കായൊക്കെ പൊടിച്ചിട്ട് തേങ്ങയും ശർക്കരയും ഇതൊക്കെ കൂടി ഉരുക്കും. ഉരുക്കി അവിടെ പാത്രത്തിൽ വയ്ക്കും. എന്നിട്ട് പിന്നെ അരിപ്പൊടി എടുത്ത് കുഴയ്ക്കും. കുഴച്ചിട്ട് ഉണ്ടകളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ശർക്കര നാളികേരം ഇത് വരട്ടിയതൊക്കെ വെച്ച് ഉണ്ടകളാക്കും. എന്നിട്ട് ഒരു പാത്രത്തിൽ എല്ലാം ഉണ്ടകളാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ട് അടപ്പത്ത് വയ്ക്കും വേവിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ശർക്കരയും നാളികേരവും വരട്ടിയത് കുറച്ച് ബാക്കി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മൂമ്മയുടെ വീട്ടിലൊരു കുറിഞ്ഞി പൂച്ചയുണ്ട്. അവൾക്ക് എന്താ വെച്ചാൽ കട്ട് തിന്നണം എന്നുള്ള ഭയങ്കര സ്വഭാവകാരിയായിരുന്നു, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു അവൾക്ക്. അപ്പോൾ അമ്മൂമ്മ ഈ അടപ്പത്തേക്ക് ഈ കൊഴുക്കട്ടയുടെ പാത്രം വയ്ക്കാനായിട്ട് അങ്ങോട്ടൊന്ന് തിരിഞ്ഞോളാം. അപ്പോഴേക്ക് ഈ കുറിഞ്ഞി പൂച്ച വന്നിട്ട് ഈ ബാക്കി വെച്ചേർന്ന ശർക്കര നാളികേരും എടുത്ത് തിന്നും. അപ്പോൾ അമ്മൂമ്മ ശബ്ദം കേട്ടിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കുറിഞ്ഞിപ്പൂച്ച അതൊക്കെ ഇരുന്ന് തിന്നുക. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അടുത്ത് ചൂലിരിക്കുന്നുണ്ടായിരുന്നു. ചൂലെടുത്തിട്ട് ഒരൊറ്റ അടി കൊടുക്കും അവളെ. അപ്പോൾ അവൾ കരഞ്ഞും കൊണ്ട് ഓടും. ആ അടി അവളെ കൊണ്ടത് അവളെ കാലുമല. അപ്പോൾ അവളെ കാലൊടിഞ്ഞു. അവൾ ഞൊണ്ടി ഞൊണ്ടി ഓടും റോട്ടിൽ ചെന്ന് കിടക്കുന്നിട്ട്. അപ്പോൾ ആ കുറേ കഴിയുമ്പോൾ അമ്മൂമ്മ കൊഴുക്കട്ടയൊക്കെ വേവുമ്പോൾ പാത്രം വാങ്ങി വയ്ക്കും. എന്നിട്ട് കൊഴുക്കട്ട ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ട് കത്തിയെടുത്ത് മുറിക്കും. മുറിക്കാൻ നോക്കുമ്പോൾ ഈ പാത്രത്തിൽ നിന്ന് ഒരു കൊഴുക്കട്ട ചാടി പുറത്തേക്ക് പോവും. അതിന് പേടിയായി ഈ കത്തിയെടുത്ത് മുറിക്കാൻ വരണ കണ്ടപ്പോൾ. അപ്പോൾ അമ്മൂമ്മ പിന്നാലെ പോവും കൊഴുക്കട്ടയുടെ കിട്ട് കിട്ടുമോയെന്നറിയാൻ. അത് കിട്ടില്ല. അങ്ങനെ ഉരുണ്ട് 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 പോയി. അപ്പോൾ അമ്മൂമ്മ പോട്ടെ, ഒരെണ്ണം പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മൂമ്മ എന്നിട്ട് കുട്ടികളെ വിളിക്കും. മക്കളെ വായോട്ടോ, അതേ കൊഴുക്കട്ട അതേ കഷ്ണങ്ങളാക്കി ചൂടാറാൻ വെച്ചിട്ടുണ്ട്, വന്നെടുത്ത് കഴിച്ചോളൂ എന്ന് പറയും. അപ്പോൾ കുട്ടികൾ അടുക്കളയിലേക്ക് ഓടി വരും. എന്നിട്ട് കൊഴുക്കട്ട കഴിക്കാൻ തുടങ്ങും. ഈ കൊഴുക്ക പുറത്തേക്ക് പോയ കൊഴുക്കട്ട ഇങ്ങനെ റോട്ടിലേക്ക് പോയിട്ടാ അങ്ങനെ നടന്നു പോവായിരുന്നു. അപ്പോൾ ഈ കുറിഞ്ഞിപ്പൂച്ച ഉണ്ടല്ലോ, കുറിഞ്ഞിപ്പൂച്ച റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. കുറിഞ്ഞിപ്പൂച്ച വന്നിട്ട് കൊഴുക്കട്ടയോട് ചോദിക്കും, കൊഴുക്കട്ടെ കൊഴുക്കട്ടെ നീ എവിടേക്കാണ് പോണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ പോവുക, ഈ അമ്മൂമ്മ എന്നെ കത്തിയെടുത്ത് മുറിക്കാൻ വരണണ്ടപ്പോൾ എനിക്ക് പേടിയായി, അത് കാരണം കൊണ്ടാണ് ഞാൻ ഓടിപ്പോന്നത് എന്ന് പറയും. ഞാൻ കണ്ടു നീ മുത്തശ്ശിയുടെ തേങ്ങയും ശർക്കരയും ഒക്കെ എടുത്ത് കട്ട് തിന്നണതും മുത്തശ്ശി നിന്നെ അടിക്കണതും ഒക്കെ ഞാൻ കണ്ടു. നീ എന്തിനാ എന്ത് കണ്ടാലും ഈ കട്ട് തിന്നണ സ്വഭാവം നിനക്ക്? മുത്തശ്ശി നിനക്ക് ആവശ്യാനുസരണം മൂന്ന് നേരം ആഹാരം തരുന്നുണ്ടല്ലോ, പിന്നെയും ഈ കട്ട് തിന്നണ സ്വഭാവം നല്ലതാണോ എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കതിൻ്റെ മണം കേട്ടപ്പോൾ കൊതിയായി, അതുകൊണ്ടാണ് ഞാൻ കട്ട് തിന്നതെന്ന് പറയും.
അപ്പോൾ അവർ രണ്ടാളും അങ്ങനെ ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചും കൊണ്ട് അങ്ങനെ പോകും. അപ്പോൾ ഉച്ചയാവാറായി. പൂച്ചയ്ക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ പൂച്ച പറയും കൊഴുക്കട്ടോട്, കൊഴുക്കട്ടെ ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, എനിക്ക് വിശന്നിട്ടും ദാഹിച്ചിട്ടും വയ്യ, എൻ്റെ കാലൊടിഞ്ഞതാണെങ്കിൽ എനിക്ക് വേദന എടുത്തിട്ട് നടക്കാനും വയ്യ എന്ന് പറയും. എന്നാൽ ശരി അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് രണ്ടാളും അവിടെ അങ്ങനെ കുറേ നേരം ഇരിക്കും. ഇരുന്നിരുന്ന് അവരിങ്ങനെ ഉറങ്ങിപ്പോകൂട്ടാ. പിന്നെ സന്ധ്യ ആവാറാവും അവർ എണീക്കുമ്പോൾ. അപ്പോൾ പൂച്ച പറയും, അയ്യോ സന്ധ്യ ആവാറായി, ഇനി എവിടേക്കാ പോവുക, എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാനില്ല എന്ന് പറയും. അപ്പോൾ കൊഴുക്കട്ട പറയും, ദേ അവിടെ ഒരു വീട്ടിൽ ലൈറ്റ് കാണാണ്ട്, നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറയും. എന്നിട്ട് അങ്ങനെ അവിടേക്ക് പോകും. അവിടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ എല്ലായിടത്തും വാതിലൊക്കെ അടച്ചിട്ടേക്കുക, ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അടുക്കളയിൽ നിന്ന് പാത്രങ്ങളെ ശബ്ദമൊന്നും കേൾക്കാനില്ല. അപ്പോൾ പൂച്ച വിചാരിക്കും അടുക്കളയിൽ നിന്ന് പാത്രത്തിൻ്റെ വല്ല ശബ്ദം അങ്ങനെ കേട്ടെങ്കിൽ എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചു. അവളിങ്ങനെ ചുറ്റും ചുറ്റിപ്പറ്റി നടക്കും, ഒന്നും കേ കേൾക്കാനുമില്ല, ജനാലുകളൊന്നും തുറന്നിട്ടില്ല, ഒക്കെ അടച്ചിട്ടേക്കുക. അപ്പോൾ അവൾ വിശന്നിട്ട് എന്താ ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ വീടിൻ്റെ ചുറ്റും നടന്നു നോക്കിയിട്ട് ആരെയും കാണാനുമില്ല. അപ്പോൾ കൊഴുക്കട്ട പറയും, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഈ വിറ വിറക് പെരയിൽ കയറി കിടന്ന് ഉറങ്ങാൻ പോവുക. കുറിഞ്ഞിപ്പൂച്ചേ, നീ വേണമെങ്കിൽ എൻ്റെ കൂടെ വന്ന് കിടന്നോ, അല്ലെങ്കിൽ നീ എന്താ നടന്ന് വല്ലതും തിന്നാൻ കിട്ടുമെന്ന് നോക്കിക്കോന്ന് പറയും. അപ്പോൾ തിന്നാനൊന്നും കിട്ടിയില്ല. അവിടെ കുറച്ച് വെള്ളം ഒരുക്കിയിട്ടുണ്ടായിരുന്നു ഒരു പാത്രത്തിൽ, അത് ഞാൻ വയറ് നിറയെ കുടിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എന്നാൽ ശരി കിടക്കാമെന്ന് പറയും. അങ്ങനെ രണ്ടാളും ആ വിറക് പെരയിൽ ചെന്ന് കിടക്കും. അപ്പോൾ കിടക്കുമ്പോൾ പെട്ടെന്ന് അവിടെ വീട്ടിലത്തെ പട്ടി ഉറക്കെ കുരയ്ക്കണ ശബ്ദം കേൾക്കും. പട്ടിയുടെ കുര കേട്ടാൽ ഈ പൂ കുറിഞ്ഞിപ്പൂച്ചയ്ക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ കൊഴുക്കട്ടയുടെ അടുത്തേക്ക് നീങ്ങി കിടക്കും കുറിഞ്ഞിപ്പൂച്ച. അപ്പോൾ നീങ്ങി കിടന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ പെട്ടെന്ന് ഏലക്കായയുടെയും നല്ല ശർക്കരയുടെയും നാളികേരയുടെ ഒക്കെ മണം വന്നു. അപ്പോൾ ഇത് ഉരുക്കിയ മണം. അപ്പോൾ ഈ പൂച്ച വിചാരിക്കും ഇവളുടെ മേലുന്നാന്ന് തോന്നുന്നുണ്ട് മണം വരണേന്ന് വിചാരിച്ചിട്ട് ഈ കുറിഞ്ഞിപ്പൂച്ച കൊഴുക്കട്ടയുടെ അടുത്തേക്ക് ഒന്നും കൂടി നീങ്ങി കിടക്കും. എന്നിട്ട് അവളെ മണപ്പിച്ച് നോക്കും. അപ്പോൾ മനസ്സിലായി ഇവ ഇവളുടെ വയറിൻ്റെ ഉള്ളിൽ നിറച്ച് കൊഴുക്ക ഈ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് അവിടെ നിന്നാണ് മണം മണം വരണേന്ന്. അപ്പോൾ പൂച്ചയ്ക്ക് കൊതിയിട്ട് അവൾ നാവ് നിൽക്കും. അപ്പോൾ പിന്നെയും ഈ പട്ടിയുടെ ശബ്ദം ഇങ്ങനെ അവിടുന്ന് കേട്ടപ്പോൾ കൊഴുക്കട്ട ഉറങ്ങാൻ തുടങ്ങിയിട്ടാ. പൂച്ച എന്താ ചെയ്യാന്നറിയോ, കൊഴുക്കട്ടേനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കും. അപ്പോൾ അപ്പോൾ അവളുടെ അടുത്തേക്ക് കെട്ടിപ്പിടിച്ച് ഒന്നും കൂടിയും കിടന്നപ്പോൾ കൂടുതൽ നല്ല ഏലക്കായയുടെയൊക്കെ മണം വന്നു. അപ്പോൾ പിന്നെ അവൾക്ക് വിശപ്പും കൂടിയൊക്കെ ആയപ്പോൾ ക്ഷമിക്കാൻ പറ്റിയില്ല അവൾക്ക്. അപ്പോൾ അവൾ ഈ കുറിഞ്ഞിപ്പൂച്ച കൊഴുക്കട്ടേനെ കുറേശ്ശെ കുറേശ്ശെ കരണ്ടി കരണ്ടി കടിച്ച് തിന്നും. കടിച്ച് തിന്ന് കടിച്ച് തിന്ന് ഒരു വലിയൊരു ഓട്ടയായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഈ കൊഴുക്കട്ട ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരും. ഞെട്ടി ഉണ വേദന എടുത്തപ്പോൾ അപ്പോൾ ഈ ഇവള് അവളെ വയറുമ്മലേക്ക് നോക്കും. അപ്പോൾ അയ്യോ എൻ്റെ വയറൊക്കെ പൊട്ടി, കൊഴു നാളികേരം ശർക്കരയൊക്കെ പുറത്തേക്ക് വന്നല്ലോ, നീയാണല്ലേ എന്നെ കടിച്ച് ഇതേപോലെ ആക്കിയത്. കൊഴുക്കട്ടയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ കൊഴുക്കട്ട പറയും, ഇനി എനിക്ക് നിൻ്റെ കൂട്ട് വേണ്ട, ഒന്നും വേണ്ട, നീ നീ കട്ട് തിന്നണ സ്വഭാവക്കാരിയാണ്, അതുകൊണ്ട് തന്നെയാണ് നിന്നെ മുത്തശ്ശി കാല് തല്ലി ഓടിച്ച് വിട്ടതെന്ന് പറയും. അപ്പോൾ ഞാൻ പോവുക, എൻ്റെ വഴിക്ക് ഞാൻ പോവുക, നീ നിൻ്റെ വഴിക്കും പോക്കോ, ഇനി എനിക്ക് നീയായുള്ള കൂട്ട് വേണ്ടാന്ന് പറയും. എന്നിട്ട് ഇവള് ഈ വ പൊട്ടിയ വയറുമെന്ന് ഈ ശർക്കരയും നാളികേരമൊക്കെ എടുത്ത് പൂച്ചയുടെ കണ്ണിലേക്ക് എറിയും. അപ്പോൾ പൂച്ച കണ്ണ് കാണാണ്ട് അയ്യോ എൻ്റെ കണ്ണ് പോയേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണ് പൊത്തി പിടിച്ച് കരയും. കൊഴുക്കട്ട കൊഴുക്കട്ടയുടെ വഴിക്ക് വേഗം പോവും. പൂച്ച എന്നിട്ട് ഈ വിറക് പെരയിൽ കണ്ണ് കാണാണ്ട് കണ്ണ് തിരുമ്പി ഇങ്ങനെ ഇരിക്കും. ഈ പൂച്ചയുടെ സ്വഭാവം കാരണം പൂച്ചയ്ക്ക് അങ്ങനൊരു ശിക്ഷ കിട്ടി. ഇന്ന് കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് തെറ്റായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ പറയണം കേട്ടോ. ഏതെങ്കിലും ഭാഗത്ത് മാറ്റം വരുത്താനുണ്ടെങ്കിൽ ആ കഥയിൽ അതൊക്കെ പറയുക. എന്നാൽ മാത്രമേ എനിക്ക് ഇനി ആ തെറ്റൊക്കെ തിരുത്തി അടുത്ത തവണ നല്ല കഥയുമായിട്ട് കൂട്ടുകാരുടെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതേവരെ ടാറ്റാ, ബൈ ബൈ.